നാട്ടിൻപുറത്ത് പറയുന്നൊരു പഴഞ്ചൊല്ലുണ്ട്, ഒന്നുകിൽ ആശാൻ്റെ നെഞ്ചത്ത്, ഇല്ലെങ്കിൽ കളരിക്ക് പുറത്ത്. ഇത് രണ്ടും മാത്രം വശമുള്ള ചില ആളുകളുണ്ട്. രണ്ടായാലും ആരെയെങ്കിലും കൊണ്ട് പറയിപ്പിച്ചേ അടങ്ങൂ. തങ്ങളുടെ ചുമതല എന്താണ്, ഉത്തരവാദിത്തം എന്താണ്, അതെങ്ങനെയാണ് നിർവഹിക്കേണ്ടത് എന്നൊന്നും അറിയാതെ വെറുതെ ആവശ്യമില്ലാത്ത കാര്യത്തിൽ ചാടി പുറപ്പെട്ട് ഈ ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടു എന്ന് പറയുന്നത് പോലെ ഒരു സമൂഹത്തെ പറയിപ്പിക്കാൻ വേണ്ടിയാണോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് തോന്നിപ്പോവും. ഇനി ഇങ്ങനെയൊരു സംഭവം സത്യമാണോ എന്നും എനിക്കറിയില്ല. എങ്കിലും അതിൻ്റെ ആ പോസ്റ്റർ കണ്ടപ്പോൾ അതിനെക്കുറിച്ച് പ്രതികരിച്ചുകൊണ്ട് തന്നെ ചില കാര്യങ്ങൾ പറയണമെന്ന് വിചാരിച്ചു. സംഗതി വേറൊന്നുമല്ല, വഴിമുക്ക് മുസ്ലിം ജമാഅത്തിൻ്റെ ഒരറിയിപ്പാണ്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഈ ജമാഅത്തുകൾ അഥവാ മഹല്ലുകളൊക്കെയും യഥാർത്ഥത്തിൽ എൻ്റെ മനസ്സിലുള്ള ആഗ്രഹം ഈ അവാന്തര സംഘടനാ വിഭാഗങ്ങളെയെല്ലാം ചേർത്ത് പിടിക്കുന്ന ഒരു കൂട്ടായ്മയുടെ തലങ്ങളാകണം എന്നുള്ളതാണ്. അതിനകത്ത് സുന്നി ഉണ്ടാകട്ടെ, മുജാഹിദ് ഉണ്ടാകട്ടെ, ജമാഅത്തെ ഇസ്ലാമി ഉണ്ടാകട്ടെ, ആരുണ്ടായിരുന്നാലും ഇനി അവരേതെങ്കിലുമൊക്കെ പള്ളികളിൽ എപ്പോഴെങ്കിലുമൊക്കെ നിസ്കരിക്കാൻ പോട്ടെ, അല്ലാത്ത സമയങ്ങളിൽ ഇവിടെ വരട്ടെ, പക്ഷേ ഇതൊരു ഒരു ഒരു കൂട്ടായ്മയുടെ ഭാഗമായി ഉണ്ടാക്കിയെടുക്കേണ്ട ഒരു സംവിധാനമാണ്. അങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നതിലൂടെ പ്രവാചകൻ്റെയൊക്കെ കാലത്ത് മദീന പള്ളിയിൽ നടന്നതുപോലെ ആ സമൂഹത്തിലെ എല്ലാ മനുഷ്യരുടെയും, അതിൽ അവരവരുടെ വിശ്വാസ സമൂഹത്തിൻ്റെ, അതോടൊപ്പം അങ്ങനെ സ്വന്തം സമുദായത്തിൽ വിശ്വസിക്കാത്ത മറ്റിതര സഹോദര സമുദായത്തിൽപ്പെട്ട മനുഷ്യരുടെയൊക്കെയും പ്രയാസങ്ങളും പ്രശ്നങ്ങളുമൊക്കെ കണ്ടറിയുകയും അതിന് പരിഹാരം കാണുകയും ഒക്കെ ചെയ്യുന്ന ഒരു സംവിധാനം ഉണ്ടാകുന്നതാണ് നമ്മളിലെ കിനാശ്ശേരിക്കാരൻ്റെ സ്വപ്നം എന്നൊക്കെ പറയുന്നത് പോലെ എൻ്റെ മനസ്സിലെ സ്വപ്നം. പക്ഷേ അതെത്രത്തോളം നടക്കുമെന്നൊന്നും അറിയില്ല. ഇപ്പോൾ വർത്തമാന കാലഘട്ടത്തിൽ ജമാഅത്തുകളൊക്കെയും വലിയ കരുത്ത് കാട്ടുന്നത് അപ്പുറത്തെ ജമാഅത്തിലെ ആളുകളെ ആരെയും ഇപ്പുറത്തടക്കൂല. ഇനി അഥവാ അടക്കണമെങ്കിൽ അമ്പതിനായിരം രൂപ തന്ന് മെമ്പർഷിപ്പ് എടുക്കണം. വേറൊരു സ്ഥലത്ത് നിന്ന് ഇങ്ങോട്ട് വന്ന് മെമ്പർഷിപ്പ് എടുക്കണമെങ്കിൽ മെമ്പർഷിപ്പ് തുക ഒരു ലക്ഷം രൂപ. അതെന്തുവാ, അവിടെ ഉള്ള അള്ളായും ഇവിടെ ഉള്ള അള്ളായും തമ്മിൽ വ്യത്യാസമുണ്ട്. ഇനി അത് മാത്രവുമല്ല, അവിടെ ഉള്ളത് ഖുറൈശി ഗോത്രത്തിൽപ്പെട്ടവരല്ലാത്തവരും ഈ അമ്പതിനായിരവും ഒരു ലക്ഷവും വാങ്ങിക്കുന്നവർ ഖുറൈശി ഗോത്രത്തിൽപ്പെടുന്നവരുമാണോ? അങ്ങനെയാണോ? അങ്ങനെ കുറേ പ്രമാണിത്തങ്ങൾ ഇപ്പം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. യഥാർത്ഥത്തിൽ മരിക്കുന്ന ഒരാളിന് അവൻ്റെ വിശ്വാസമനുസരിച്ച് അവൻ്റെ കർമ്മങ്ങളെ ഒന്നും വിലയിരുത്താതെ തന്നെ ഈ പള്ളിയങ്കണത്തിൽ അടക്കേണ്ടതാണ്. അപ്പോൾ ചിലർക്കൊരു ചോദ്യം കാണും, കർമ്മങ്ങൾ വിലയിരുത്തിയാലോ എന്ന്. കർമ്മങ്ങൾ വിലയിരുത്തിയാൽ പല ജമാഅത്തിലെയും ജമാഅത്ത് കമ്മിറ്റി അംഗങ്ങളെപ്പോലും പള്ളിയിലടക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാനതിലൊരു എക്സ്ക്യൂസ് പറഞ്ഞ് അങ്ങനെ വെച്ചത്. ഈ ജമാഅത്ത് മഹല്ല് കമ്മിറ്റി ആ മഹല്ലിലെ മനുഷ്യരുടെ ആകെയും ഒരുപാട് കാര്യങ്ങളിൽ ഇടപെടണം. ആ ഇടപെടുമ്പോൾ ദേ ഈ കമ്മിറ്റി ഇടപെട്ട പോലെ ആയി പോകരുത് എന്നൊരഭിപ്രായം എനിക്കുണ്ട്. ഈ കമ്മിറ്റി എന്താ ചെയ്തത്? വഴിമുക്ക് മുസ്ലിം ജമാഅത്ത് അറിയിപ്പ്: ജമാഅത്ത് അംഗങ്ങളിൽ ആരെങ്കിലും മയക്കുമരുന്ന് പോലെയുള്ള ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നതായോ വിതരണം ചെയ്യുന്നതായോ മറ്റ് സാമൂഹ്യവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതായോ ജമാഅത്ത് പരിപാലന കമ്മിറ്റിക്ക് ബോധ്യമായാൽ കർശനമായ നടപടിയുടെ ഭാഗമായി അഞ്ച് വർഷം വരെ പ്രസ്തുത വ്യക്തിയുടെ ജമാഅത്ത് അംഗത്വം മരവിപ്പിക്കുന്നതിനും അമ്പതിനായിരം രൂപ ഫൈൻ ഈടാക്കുന്നതിനും ജമാഅത്ത് പരിപാലന കമ്മിറ്റി തീരുമാനിച്ചിരിക്കുന്നു. ഫൈൻ ഈടാക്കാനൊന്നും ജമാഅത്ത് കമ്മിറ്റിക്ക് അത്തരം വിഷയങ്ങളിൽ കഴിയില്ല. വേണമെങ്കിൽ നിങ്ങൾക്ക് കല്യാണത്തിന് കത്ത് കൊടുക്കാതിരിക്കാം, അവനെ ഇട്ട് കറക്കാം. അല്ലെങ്കിൽ കല്യാണത്തിന് കത്ത് കൊടുത്തു വിടുമ്പോൾ അതിലെ ഭാരവാഹികളാരും ഒപ്പം പോകാതിരിക്കാം. അപ്പോൾ ഈ പെണ്ണിൻ്റെ വീട്ടുകാരെന്താണെന്ന് അന്വേഷിക്കുമ്പോൾ ഈ കാര്യം പറയാം, അവനിച്ചിരി കുഴപ്പമാണ്, വെള്ളവും മദ്യവും ഒക്കെയാണ്, അതുകൊണ്ട് ഞങ്ങൾ നിയമപരമായ ബാധ്യത പൂർത്തിയാക്കി അങ്ങോട്ട് തരുന്നു എന്നേ ഉള്ളൂ എന്ന് പറഞ്ഞ് അങ്ങനെയൊക്കെ നിൽക്കാം. അതല്ലാതെ അമ്പതിനായിരം രൂപ പിഴ ഈടാക്കാനൊന്നും നിങ്ങൾക്ക് പറ്റില്ല. എന്ന് മാത്രമല്ല, തികച്ചും ഹറാമാക്കിയ സ്ത്രീധനം പോലെയുള്ള സംഗതികൾ വളരെ മനോഹരമായി ജമാഅത്തിൽ നടക്കുമ്പോഴും അവരും വരിസംഖ്യയും കല്യാണ ഫീസും ഒക്കെ അടയ്ക്കുന്നത് രണ്ടായിരം രൂപയും മൂവായിരം രൂപയൊക്കെയാണ്. എന്നാൽ അത്തരം കണക്കുകൾ നാട്ടിൻപുറത്തെല്ലാവർക്കും അറിയാം, എത്ര പവനും എത്ര സ്വർണവുമാണെന്നൊക്കെ. അതിലൊരു ഇരുപത്തഞ്ച് ശതമാനം ഈടാക്കി വല്ല മദ്രസാധ്യാപകർക്കോ അല്ലെങ്കിൽ മുഅദ്ദിന്മാർക്കോ നിർധനരായ ആളുകൾക്കോ ഒക്കെ പോലും കൊടുക്കാൻ കഴിയാതെ ഈ മയക്കുമരുന്നിനകത്ത് അമ്പതിനായിരം രൂപ എന്നാൽ അതിലും ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് ഈടാക്കാൻ ശ്രമിക്കുക എന്നൊക്കെ പറയുന്നത് പിന്നെ നാളുകളിൽ ദേ ജമാഅത്തുകളിൽ പ്രത്യേക കോടതി വന്നു, മതകോടതി സ്ഥാപിച്ചു, ശരീഅത്ത് കോടതി വന്നു, അവിടെ ശിക്ഷ നടപ്പാക്കുന്നു, രാജ്യത്തിനകത്ത് വേറൊരു രാജ്യം. ആവശ്യമില്ലാത്ത പുലിവാലികൾക്ക് നിങ്ങൾ പോകേണ്ട കാര്യമുണ്ടോ? അപ്പോൾ ഒന്നെങ്കിൽ ഈ പറഞ്ഞതുപോലെ ആശാൻ്റെ നെഞ്ചത്ത്, അല്ലെങ്കിൽ കളരിക്ക് പുറത്ത്, ഒന്നെങ്കിൽ സർവത്ര നിസ്സംഗത, ഇതിലൊന്നും ഇടപെടില്ല. ചെറുപ്പക്കാരെന്ത് കാണിച്ചാലും അതിലൊന്നും ആരും ഇടപെടരുത്. അതിനെക്കുറിച്ച് ആരെങ്കിലും ഉസ്താദുമാർ മൈക്കിലൂടെ പ്രസംഗിച്ചാൽ പിന്നെ അവരെ പ്രസംഗത്തിൽ നിന്ന് മാറ്റി നിർത്തണം, അതൊന്നും പറയാൻ പാടില്ല. എപ്പോഴും ഭരണാധികാരിയെക്കുറിച്ച് സ്തുതിവചനങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കണം. ഈ പ്രസിഡന്റ് ഉള്ളതുകൊണ്ടാണ് ഈ സമുദായം അറബിക്കടലിലേക്ക് ഒലിച്ചു പോകാതെ ഇങ്ങനെ നിലനിൽക്കുന്നത്. പുള്ളിയുടെ കാലം കഴിഞ്ഞാൽ ഓ ഈ സമുദായം അറബിക്കടലിലേക്ക് ഒലിച്ചങ്ങ് പോവും എന്നൊക്കെ പറഞ്ഞാൽ വലിയ സന്തോഷം. സത്യത്തിലൊരു സോഷ്യൽ ഓഡിറ്റിംഗ് നടത്തിയാൽ ഇതിൽ പലപ്പോഴും തോന്നിയിട്ടുള്ളത് ഈ മഹല്ല് ഭാരവാഹികളായിട്ടിരിക്കുന്നവർ, എല്ലാവരും ഒന്നും ഞാൻ പറയുന്നില്ല, പണിയെടുക്കുന്നവരുണ്ട്. എന്നാൽ നല്ല സ്ഥലങ്ങളിൽ നല്ലൊരു ശതമാനം ആളുകളും ഒരു പദവി എന്ന പേരിൽ ഈ കസേരയിലിരുന്ന് ഈ നിക്കാഹ് നടത്തുമ്പോൾ അതിൻ്റെ തൊട്ടടുത്തും ചെല്ലുന്നിടങ്ങളിലെല്ലാം വലിയ സ്വീകരണവുമൊക്കെ വാങ്ങിച്ച് ഒരു പത്ത് പൈസയുടെ പണി ചെയ്യാത്തൊരു പോസ്റ്റാണ്. പോലീസ് സ്റ്റേഷനിൽ ഇടപെടില്ല, കുട്ടികളെ എവിടെങ്കിലും വിദ്യാഭ്യാസത്തിന് സഹായിക്കില്ല, നാട്ടിലാർക്കെങ്കിലും ഒരു വീട് വെച്ചു കൊടുക്കാൻ ഇറങ്ങൂല. പക്ഷേ അതിയാൻ എല്ലാവരും അതിയാൻ്റെ കീഴിലായിരിക്കണം, അതിയാന് വിധേയരായിരിക്കണം. ഇത് മാത്രം പോരാ, അതിയാനെപ്പോലൊരാൾ ഇല്ലായിരുന്നെങ്കിൽ ഞങ്ങളുടെയൊക്കെ സ്ഥിതി വളരെ ഗതികേടിലാണ് എന്ന് പറയേണ്ടിയും വരും. നമ്മുടെ കഴിഞ്ഞ ദിവസം വിവാദവുമായി ബന്ധപ്പെട്ടില്ല സി പി ഷിഹാബ് ആരോപണമായി പറയുന്നത് സത്യമാണോ എന്ന് എനിക്കറിയില്ല. ആരോപണമായി പറയുന്നത് മുതുകാട് സാറ് പറയുമെന്ന് പറയുന്നല്ലോ, നിങ്ങൾ പറയുമ്പോൾ മൈക്കിലൂടെ ഞങ്ങളുടെ ദൈവമാണ് മുതുകാട് സാറെന്ന് പറയുന്നത് പോലെ ദൈവമാണ് എന്ന് ഇതിൽ പറയാൻ പറ്റിയില്ലെങ്കിലും ഈ ദൈവത്തോളം വലിയ അനുഗ്രഹമുള്ള പ്രവാചകചര്യയിൽപ്പെട്ട മഹത്തായ ഒരാളാണ്, ഇല്ലെങ്കിൽ അദ്ദേഹമില്ലായിരുന്നുവെങ്കിൽ ഈ സമുദായം പാപ്പരായി പോയേനെ എന്നൊക്കെ പറയണം. എങ്കിലേ അവിടെ ഈ മഹല്ല് ഭാരവാഹികൾക്കൊക്കെ പിന്നെ ഈ പറയുന്ന പ്രസിഡന്റിനെയൊക്കെ അങ്ങനെ പറഞ്ഞെങ്കിലേ ഇതിലെ പ്രസംഗിക്കുന്നവർക്കും ഖത്തീബായിരിക്കുന്നവർക്കുമൊക്കെ അവിടെ തുടരാനൊക്കൂ. ഇല്ലെങ്കിൽ അദ്ദേഹം കോപിച്ചാൽ നാളെ ആഹ്റം അള്ളാഹുവിൻ്റെ കയ്യിലാണെങ്കിലും ഇന്ന് പള്ളി അദ്ദേഹത്തിൻ്റെ കയ്യിലാണ്. <laughs> നല്ല കാലം.